അമേരിക്കയിൽ അനധികൃതമായി താമസിക്കുന്ന വിദേശികൾക്ക് സ്വയം നാട് കടന്നു പോകാനുള്ള വഴികൾ വിശദീകരിച്ച് U S Immigration and Customs Enforcement പുതിയൊരു വിവരണം പുറത്തിറക്കിയിട്ടുണ്ട്. ഇവർക്കെതിരെ ഔദ്യോഗികമായി യാതൊരു നടപടിയും ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ ഈ നടപടി സ്വീകരിക്കാം. അനധികൃതമായി താമസിക്കുന്നവർ I C വന്ന് അറസ്റ്റ് ചെയ്യുന്നതുവരെ കാത്തിരിക്കേണ്ടതില്ലെന്നും ഈ വിവരണം പറയുന്നു. സ്വയം നാടുകടത്തൽ എന്നത് നിങ്ങൾ നിയമവിരുദ്ധമായി രാജ്യത്ത് താമസിക്കുമ്പോൾ സ്വന്തം ഇഷ്ടപ്രകാരം അമേരിക്ക വിട്ടുപോകുന്ന പ്രവൃത്തിയാണ്. അമേരിക്കയിൽ ഔദ്യോഗികമായി പ്രവേശനം ലഭിക്കാതെ അല്ലെങ്കിൽ വിസ കാലാവധി കഴിഞ്ഞിട്ടും രാജ്യത്ത് താമസിക്കുന്ന ഏതൊരാളെയും, അത് ഒരു മണിക്കൂറോ ഒരു മാസമോ അമ്പത് വർഷമോ ആകട്ടെ, നിയമവിരുദ്ധമായി താമസിക്കുന്നയാൾ ആളായി കണക്കാക്കും. എങ്ങനെ സ്വയം നാട് കടക്കാമെന്ന് നോക്കാം. യു എസ് ഐ സി പറയുന്നതനുസരിച്ച് സ്വയം നാട് കടക്കാൻ എന്തൊക്കെ ചെയ്യാമെന്ന് നോക്കാം. C B P Home mobile app download ചെയ്യുക. നിങ്ങളുടെ ഭാഷ തിരഞ്ഞെടുക്കുക. ആവശ്യമായ വിവരങ്ങൾ പൂരിപ്പിച്ച് നിങ്ങളുടെ ഏറ്റവും പുതിയ ഒരു സെൽഫി അപ്ലോഡ് ചെയ്യുക. നിങ്ങളുടെ കുടുംബാംഗങ്ങൾ ആരെങ്കിലും കൂടെയുണ്ടെങ്കിൽ അവരെയും ചേർക്കാം. ഈ വിവരങ്ങൾ സി ബി പി ഹോമിൽ സമർപ്പിക്കുക. നിങ്ങൾ സ്വയം രാജ്യം വിട്ട് പോകുന്നില്ലെങ്കിൽ I C നിങ്ങളെ കണ്ടെത്തുമോ ഇല്ലയോ എന്നതല്ല ചോദ്യം, മറിച്ച് എപ്പോഴാണ് കണ്ടെത്തുക എന്നതാണ്. അനധികൃതമായി താമസിക്കുന്നവരെ കണ്ടെത്താൻ ആയിരക്കണക്കിന് ഫെഡറൽ ഉദ്യോഗസ്ഥർ ഒരുമിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. I C നിങ്ങളെ അറസ്റ്റ് ചെയ്താൽ നിങ്ങളുടെ കേസ് തീർപ്പാക്കുന്നതുവരെ ഒരു തടങ്കൽ കേന്ദ്രത്തിൽ പാർപ്പിക്കാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ മാസങ്ങളോളം വരെ ഇങ്ങനെ കഴിയേണ്ടി വരും. I C നിങ്ങളെ നാടുകടത്താൻ ഉത്തരവിട്ടാൽ ഭാവിയിൽ വളരെ ചെറിയ കാലയളവിലേക്ക് പോലും അമേരിക്കയിലേക്ക് വരാൻ നിങ്ങൾക്ക് അനുമതി ലഭിക്കാതെ വന്നേക്കാം. അതിനിടെ എച്ച് വൺ ബി വിസയിൽ അമേരിക്കയിലുള്ളവരും അവരുടെ എച്ച് ഫോർ ആശ്രിതരും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന വിവരങ്ങൾ ഇനി അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന് പരിശോധിക്കാൻ കഴിയും എന്ന പുതിയ നിയമം ഇന്ത്യൻ സമൂഹത്തിൽ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. അമേരിക്കയിലെ ഉയർന്ന വൈദഗ്ധ്യമുള്ള വിസക്കാരിൽ വലിയൊരു വിഭാഗം ഇന്ത്യക്കാരാണ്. ഡിസംബർ പതിനഞ്ച് മുതൽ പ്രാബല്യത്തിൽ വന്ന ഈ നിയമമനുസരിച്ച് വിസ ഉദ്യോഗസ്ഥർക്ക് എക്സ്, ഇൻസ്റ്റാഗ്രാം, ലിങ്ക്ഡിൻ പോലുള്ള പ്ലാറ്റ്ഫോമുകളിലെ പൊതുവായ പോസ്റ്റുകൾ പരിശോധിക്കാൻ കഴിയും. സാധാരണയായി പങ്കുവയ്ക്കുന്ന കാര്യങ്ങൾ പോലും കൂടുതൽ പരിശോധനകൾക്ക് കാരണമായേക്കുമെന്ന് ഇമിഗ്രേഷൻ അഭിഭാഷകർ ആശങ്കപ്പെടുന്നുണ്ട്. സ്വയം രാജ്യം വിട്ടു പോകാനുള്ള മുന്നറിയിപ്പിന് പുറമെ ഐ സിയുടെ ഒരു രഹസ്യ മെമ്മോ പുറത്തു വന്നിട്ടുണ്ട്. ഇതിൽ ഓപ്പറേഷൻ ഐറിഷ് ഗുഡ് ബൈ എന്നൊരു പദ്ധതിയെക്കുറിച്ച് പറയുന്നുണ്ട്. അവധി ദിവസങ്ങളിൽ സ്വന്തം നാട്ടിലേക്ക് മടങ്ങാൻ ശ്രമിക്കുന്ന കുടിയേറ്റക്കാരെ അതിർത്തിയിൽ വെച്ച് അറസ്റ്റ് ചെയ്യാനുള്ള പദ്ധതിയാണിത്. ഈ ഓപ്പറേഷൻ പ്രകാരം I C ഏജന്റുമാർ U S Customs and Border Protection ഉദ്യോഗസ്ഥരുമായി ചേർന്ന് തെക്കൻ അതിർത്തിയിലെ പ്രധാന റോഡുകളിൽ, പ്രത്യേകിച്ച് മെക്സിക്കോയിലേക്ക് പോകുന്ന ബസ്സുകളിൽ പരിശോധന നടത്തും. യാതൊരു കുടിയേറ്റ നിയമലംഘനങ്ങളോ ക്രിമിനൽ രേഖകളോ ഇല്ലാത്തവരെ സ്വമേധയാ മടങ്ങിപ്പോകുന്നവരായി കണക്കാക്കും. എന്നാൽ മറ്റുള്ളവരെ തടവിലാക്കി ഔദ്യോഗിക നാടുകടത്തൽ നടപടികൾക്ക് വിധേയരാക്കും. കുടിയേറ്റ വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ഈ ഓപ്പറേഷൻ നാടുകടത്തൽ കണക്കുകൾ വർദ്ധിപ്പിച്ച് ട്രംപിന്റെ കർശന നടപടികളുടെ വിജയം കാണിക്കാനുള്ള ശ്രമമാണ്. ട്രംപിന്റെ ആദ്യ വർഷത്തിൽ ലക്ഷ്യമിട്ട ആറ് ലക്ഷം നാടുകടത്തലുകൾ പൂർത്തിയാക്കാൻ ഭരണകൂടത്തിന് കഴിഞ്ഞിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ബൈഡൻ ഭരണകൂടം ആറ് ലക്ഷത്തി എൺപത്തി അയ്യായിരം പേരെ നാടുകടത്തിയിരുന്നു.